നമസ്കാരം, കൃഷിപാഠത്തിലേക്ക് സ്വാഗതം. പലപ്പോഴും പച്ചക്കറി കൃഷി നമ്മൾ മടുത്തു പോണതിൻ്റെ കാരണമെന്ന് വെച്ചാൽ എത്ര തന്നെ പരിപാലിച്ചാലും നല്ല വിളവ് കിട്ടാതാവും. പിന്നെ കീടരോഗബാധ കാരണം പച്ചക്കറി വിളകൾ നശിച്ചു പോകുമ്പോഴൊക്കെയാണ്. പിന്നെ മിക്ക ആളുകളും നേരിടുന്ന വേറൊരു പ്രശ്നമാണ് നന്നായിട്ട് വളർച്ചയുണ്ടാവും, പക്ഷെ പൂക്കൂല. ചെടി പൂത്താൽ തന്നെ കായ്ക്കണമെന്നില്ല, കായ്ച്ചാൽ തന്നെ കായ്കൾക്ക് വലിപ്പം ഉണ്ടാവണമെന്നുമില്ല, ഷേപ്പ് ഉണ്ടാവണമെന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ കൃഷി മടുത്തു പോണത്, പച്ചക്കറി കൃഷി പ്രത്യേകിച്ച്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള മെയിൻ കാരണങ്ങളെന്ന് വെച്ചാൽ പല കീടങ്ങളാവാം, പിന്നെ വൈറസുകളാവാം, പിന്നെ സൂക്ഷ്മ മൂലകങ്ങളുടെ അഭാവം കൊണ്ടാവാം. അപ്പം പല കാരണങ്ങൾ കൊണ്ട് ഇല ചുരുളിച്ച, പൂക്കാതിരിക്കൽ, പൂത്താൽ തന്നെ കായ് പിടിക്കാതെ ഈ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ, അതെല്ലാം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ സസ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ കൃത്യസമയത്ത് കൃത്യ അളവിൽ ചെടികൾക്ക് കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെടികൾ നട്ട്, ഏതൊരു പച്ചക്കറിയാണെങ്കിലും അത് നട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ അതിനാവശ്യത്തിനുള്ള പോഷകങ്ങൾ നമ്മൾ കൊടുത്തു തുടങ്ങണം. പോഷകങ്ങൾ എങ്ങനെ കൊടുക്കുമെന്ന് വെച്ചാൽ ജൈവവളത്തിൻ്റെ രൂപത്തിൽ കൊടുക്കാം നമുക്ക്, അതല്ലെങ്കിൽ ജൈവ കൂട്ടുകളുടെ രൂപത്തിൽ കൊടുക്കാം. അതായത് fish amino acid, egg amino acid, panchagavya, അമൃതപാനി എന്നൊക്കെ പറയുന്ന രൂപത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ രാസവളത്തിൻ്റെ രൂപത്തിൽ കൊടുക്കാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ നമ്മൾ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ എത്തിച്ചു കൊടുക്കുക. അതിനുവേണ്ടി ചെടികൾ വള നട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഫിഷ് അമിനോ ആസിഡ് ആണെങ്കിൽ, എഗ് അമിനോ ആസിഡ് ആണെങ്കിൽ നാല് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം തളിച്ചു കൊടുക്കുക. അതല്ല നമ്മൾ ഫാക്ടംഫോസ് ആയിട്ടാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ഗ്രാം ഒരു ചോട്ടിൽ ഇട്ട് കൊടുത്താൽ മതി ആദ്യത്തെ ആഴ്ചയിൽ. പിന്നെ അത് കൂട്ടി കൂട്ടി കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൂട്ടി ഒരു രണ്ട് മാസം ഒക്കെ ആകുമ്പോഴത്തേക്കും പൂവിടുന്ന സമയത്ത് ഒരു പത്ത് ഗ്രാമൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും ഒരു ചെടിക്ക്. പിന്നെ അതുപോലെ വേറൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ കീടരോഗബാധ കാരണവും നമുക്ക് കൃഷി മടുത്തു പോണ ഒരു അവസ്ഥയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇലപ്പേനുകൾ, മുഞ്ഞ, വെള്ളീച്ച തുടങ്ങിയിട്ടുള്ള കീടങ്ങളെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് വന്ന് ആക്രമണം നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേപ്പെണ്ണ എമൽഷൻ തളിച്ച് നിർത്തണം. അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്നുള്ള നിലയിൽ തളിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം എന്നുള്ള നിലയിലെങ്കിലും ഏറ്റവും കുറഞ്ഞത് നമ്മൾ പത്ത് ദിവസത്തിൽ ഒരിക്കൽ തളിച്ചു കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഫിഷ് അമിനോ ആസിഡ് തളിച്ച് ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യാവൂ, ഈ വേപ്പെണ്ണ എമൽഷൻ തളിക്കാവൂ.
അത് കഴിഞ്ഞിട്ട് പിന്നെ രോഗങ്ങൾ നമുക്ക് എങ്ങനെ നിയന്ത്രിച്ച് നിർത്താമെന്ന് വെച്ചാൽ സ്യൂഡോമോണസിൻ്റെ സ്പ്രേ കൊടുത്തിട്ട് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. അതായത് ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം തളിച്ചു കൊടുക്കുക. ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സ്പൂണ്, ഒരു വലിയ സ്പൂണിൽ ഒരു സ്പൂണ് സ്യൂഡോമോണസ് എടുക്കുക. എന്നിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ചോട്ടിലൊഴിച്ചും കൊടുക്കുക, ഇലകളിൽ തളിച്ചും കൊടുക്കുക. തളിക്കുമ്പം നമ്മൾ ഇലയുടെ മുകൾ ഭാഗത്തും താഴത്തെ ഭാഗത്തും തട്ടാൻ കണക്കിന് വേണം തളിച്ചു കൊടുക്കാൻ. അത് വേപ്പെണ്ണ എമൽഷൻ തളിക്കുമ്പോഴും അത് അത് തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ തന്നെ തളിച്ചു കൊടുക്കണം, മുകളിലും താഴെയും തളിച്ചു കൊടുക്കണം. നമ്മളുടെ അടുക്കളത്തോട്ടങ്ങളിൽ ജൈവകൃഷി തന്നെയാണ് അനുയോജ്യം. പക്ഷേ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, സൂക്ഷ്മ മൂലകങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അവിടെ നമ്മൾ കുറച്ച് കെമിക്കൽ ഉപയോഗിച്ചാലും പ്രശ്നമൊന്നുമില്ല, നമ്മളെ ശരീരത്തിന് യാതൊരു കേടും സംഭവിക്കില്ല. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സമ്പൂർണ്ണ എന്ന് പറഞ്ഞിട്ട് കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഒരു മൈക്രോ ഫുഡിൻ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ മിക്സുണ്ട്. ആ മിക്സ് വാ കിട്ടുന്ന ആൾക്കാർ അത് വാങ്ങിച്ചിട്ട് ഒരു അഞ്ച് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ചെടികളിൽ തളിച്ചു കൊടുക്കുക. എപ്പോഴൊക്കെയാണ് തളിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നേരിട്ട് നമ്മൾ നടുന്ന വിത്തുകളുണ്ടല്ലോ, ഇപ്പം പാവൽ, പടവലം ഒക്കെ നമ്മൾ നേരിട്ട് നടുന്നതല്ലേ, പറിച്ചു നടുന്നതല്ലല്ലോ. അങ്ങനെയുള്ള ചെടികളിൽ, അങ്ങനെയുള്ള പച്ചക്കറി വിളകൾക്ക് ചെടികൾ നട്ട് മുപ്പതാമത്തെ ദിവസം കഴിഞ്ഞും നാൽപ്പത്തഞ്ചാമത്തെ ദിവസം കഴിഞ്ഞിട്ടും അറുപതാമത്തെ ദിവസം കഴിഞ്ഞിട്ടും ഈ സമ്പൂർണ്ണ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഈ അഞ്ച് ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി പോലും കൂടിപ്പോകരുത്. അതുകൊണ്ട് ഒരു നുള്ള് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇലകളിൽ തളിച്ചു കൊടുക്കുക. അതേസമയം പറിച്ച് നട്ടിട്ടുള്ള പച്ചക്കറികളുണ്ടല്ലോ, ഇപ്പം മുളക്, തക്കാളി, വഴുതന തുടങ്ങിയിട്ടുള്ളത്, അതിനെല്ലാം നമ്മൾ എന്തേ ചെയ്യണമെന്ന് വെച്ചാൽ പച്ചക്കറി തൈ നട്ട് പതിനഞ്ചാമത്തെ ദിവസത്തിലും മുപ്പതാമത്തെ ദിവസത്തിലും നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസത്തിലും നമ്മൾ സമ്പൂർണ്ണ അഞ്ച് ഗ്രാം അല്ലെങ്കിൽ ഒരു നുള്ള് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇലകളിൽ തളിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ മൂന്ന് തവണയായിട്ട് അതിൻ്റെ ഒരു കാല കാലഘട്ടത്തിൽ മൂന്ന് തവണകളിൽ സമ്പൂർണ്ണ സ്പ്രേ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇൻ കേസ് നമുക്ക് സമ്പൂർണ്ണ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ മിക്സ് കിട കടകളിൽ കിട്ടും, ഡിപ്പോകളിൽ കിട്ടും. അത് വാങ്ങിച്ചിട്ട് അതൊരു നുള്ള് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ആഴ്ചയിൽ ഒരു സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ അതിനാവശ്യത്തിനുള്ള മൈക്രോ ന്യൂട്രിയൻസ് കിട്ടും. പലപ്പോഴും ആൾക്കാർ വാട്സപ്പിൽ ഫോട്ടോ അയച്ചു തന്നിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരവാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പം പലപ്പോഴും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ചെടികളിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഇനി അടുക്കളത്തോട്ടം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാല ഒരു കാരണവശാലും നമുക്ക് പച്ചക്കറി കൃഷി ഒരു മടുപ്പിക്കുന്ന പരിപാടിയായിട്ട് മാറില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.